സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവ മാനുവൽ പരിഷ്കരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. പുതുക്കിയ പരിഷ്കാര പ്രകാരം വർക്കിംഗ് സ്റ്റിൽ മോഡലുകൾ ഇനി മുതൽ കുട്ടികൾ തന്നെ നിർമ്മിക്കണം. നിർമ്മാണ വേളയിലെ വീഡിയോകളും ചിത്രങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും വിധികർത്താക്കൾ മാർക്ക് നൽകുക.
സംസ്ഥാനത്തെ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ മാനുവലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരിഷ്കരിച്ചത്. പുതുക്കിയ പരിഷ്കാരപ്രകാരം വർക്കിംഗ് സ്റ്റിൽ മോഡലുകൾ ഇനി മുതൽ കുട്ടികൾ തന്നെ നിർമ്മിക്കണം. നിർമ്മാണവേളയിലെ വീഡിയോകളും ചിത്രങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും വിധികർത്താക്കൾ മാർക്ക് നൽകുക. സ്കൂൾ ശാസ്ത്രമേളകളെ എപ്പോഴും ആകർഷകമാക്കുന്നവയാണ് വർക്കിംഗ് സ്റ്റിൽ മോഡലുകൾ. പുത്തൻ ആശയങ്ങളും കണ്ടെത്തലുകളുമെല്ലാം വിദ്യാർത്ഥികൾ ഈ ഇനത്തിലൂടെ പ്രദർശിപ്പിക്കാറുണ്ട്. പലപ്പോഴും പുറത്തുനിന്നുള്ള വിദഗ്ധരെ കൊണ്ട് നിർമ്മിച്ച മോഡലുകളായിരിക്കും വിദ്യാർത്ഥികൾ ശാസ്ത്രമേളയിൽ അവതരിപ്പിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ മുതൽ ആ പരിപാടി നടക്കില്ല. ഗവേഷണാത്മക പ്രൊജക്ടുകൾക്കും വീഡിയോ നിർബന്ധ ബാധകമാണ്. ഒപ്പം ഫോട്ടോകൾ പ്രദർശിപ്പിക്കുകയും വേണം. പ്രൈമറി തലത്തിൽ പരിസര നിരീക്ഷണം നടത്തി കുറിപ്പ് തയ്യാറാക്കാനും robotics, electronics, internet of things എന്നീ തത്സമയ മത്സരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവൃത്തി പരിചയമേളയിൽ നിന്ന് കുട, ചോക്ക്, ചന്ദനത്തിരി നിർമ്മാണ മത്സര ഇനങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. നവംബർ ഏഴ് മുതൽ പത്ത് വരെ പാലക്കാട് ജില്ലയിലാണ് ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.